പാലക്കാട് വീടിനു മുകളിൽ പന വീണ അപകടം. ചിറക്കാട് ഹരിദാസന്റെ വീടിനു മുകളിലാണ് പന വീണ അപകടമുണ്ടായത്. രാവിലെ 11:30-യോടെയാണ് സംഭവം നടന്നത്.
ഇത് 11:30-ക്കായിരുന്നു. പന നേരെ ചെരിഞ്ഞ ഈ വീടിന് മേലേക്ക് വീണിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആളപായം ഇല്ലാത്ത വലിയൊരു ഇതായിരുന്നു, ഭാഗ്യമാണ്. കുറച്ച് അങ്ങോട്ട് തിരിഞ്ഞ് വീഴാണെങ്കിൽ ജനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന 11:30-ക്ക് ഒരുപാട് വ്യക്തികൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. 11:30-ക്കാണ് സംഭവം. അത് മേലത്തെ ഫ്ലോർ ആയതുകൊണ്ട് അതിലാരും ഇല്ലാത്തതുകൊണ്ട് രണ്ട് പ്രായമുള്ളവരാണ് അവിടെ ഉള്ളത്. അതൊന്നും ആയില്ല. മേലെ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പൊളിഞ്ഞിട്ടുണ്ട്.
കറണ്ടോ കമ്പിയെല്ലാം?
കറണ്ട് ലൈന് കംപ്ലീറ്റ് പോയി. ഒരു പോസ്റ്റ് പൊട്ടിയിട്ടുണ്ട്. വലിയ കാലപ്പഴക്കമുള്ള ഒരു പനയാണ്. ആ പന പോയത് വലിയൊരു സങ്കടം തന്നെയാണ്. എന്നാലും അതിലുപരി ആർക്കും അപകടങ്ങളില്ലാതെ കഴിഞ്ഞത് വലിയൊരു സന്തോഷം.
വീടിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും അപായം സംഭവിക്കാതെ രക്ഷപ്പെട്ടു. വീടിന് നാശനഷ്ടം സംഭവിച്ചതായി വീട്ടുടമ പറഞ്ഞു.
ശബ്ദം കേട്ട് നോക്കിയപ്പോൾ ഓടൊക്കെ പൊട്ടി വീണ ശബ്ദം കേട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. പിന്നെ 5 മിനിറ്റ് കഴിഞ്ഞ് വേറെ ആരുടെ ഫോൺ വന്നു, അങ്ങനെ പന വീണിട്ടുണ്ട് വീട്ടിലെന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് അറിയുന്നത് നമ്മൾ.
അതെ. എന്തൊക്കെ നഷ്ടം വന്നിട്ടുണ്ട്?
ഒരു കുറേ 10-20 ഓട് പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഫ്രെയിമൊക്കെ പോയിട്ടുണ്ട്. കോൺക്രീറ്റ് കുറേ അടന്നു പോയി.
ആരൊക്കെ ഉണ്ടായിരുന്നു ഈ സമയത്ത് ആ വീട്ടിൽ?
ഞാനും വൈഫും ജോലിക്കാരുണ്ട്.
അതല്ലേ.
വൈദ്യുതി ലൈൻ കമ്പിയുടെ മുകളിലാണ് പന വീണത്. ഇതേ തുടർന്ന് ഒരു വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു വീണു. പ്രദേശത്ത് വൈദ്യുതി തടസ്സപ്പെട്ടിരിക്കുകയാണ്. നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന സമയത്താണ് അപകടമുണ്ടായിട്ടുള്ളത്. പന വീഴുമ്പോൾ സമീപത്തുള്ള ചായക്കടയിൽ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ആളപായം ഉണ്ടായിട്ടില്ല എന്നത് ആശ്വാസകരമാണെന്ന് പ്രദേശത്തുള്ളവർ പറഞ്ഞു.
സമയത്ത് ആ ചായക്കടയിലുണ്ടായിരുന്നു.
എന്തായിരുന്നു സംഭവിച്ചത്?
ഒന്നുമില്ല, നല്ല കാറ്റുണ്ടായിരുന്നു, മഴയുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാമത്തത് ചരിഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ കാറ്റും മഴ പെട്ടെന്ന് വീണു. അത്ര തന്നെ.
ഞങ്ങൾ മൂന്നുപേരും അവിടെ ഉണ്ടായിരുന്നു. ആ വീഴുന്ന സമയത്ത് മഴ വരുന്ന പറഞ്ഞാൽ കയറി നിന്നാണ്. അതങ്ങനെ മെല്ലെ ചരിഞ്ഞു.
അതല്ലേ.
UTV news, Palakkad.